Hi hello guys, എല്ലാവർക്കും D4 Dayana വ്ലോഗിലേക്ക് സ്വാഗതം. ഗായ്സ്, അപ്പം ഞാനിന്ന് നിങ്ങളെ തേങ്ങ പൊതിക്കാൻ പഠിപ്പിക്കാൻ വേണ്ടി പോവാണ്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് ട്രിക്സ് ഒക്കെ ഉണ്ട് കേട്ടോ തേങ്ങ പൊതിക്കാൻ വേണ്ടിയിട്ട്. അപ്പം എനിക്ക് അമ്മച്ചിയും അമ്മയാണ് തേങ്ങ പൊതിക്കാൻ പഠിപ്പിച്ചത്. അപ്പം തേങ്ങ പൊതിച്ച് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമൊക്കെ നമുക്ക് കുടിക്കണം. അപ്പം തേങ്ങ പൊതിക്കുന്നത് എന്താ പറയുക, പൊട്ടന്മാർ പൊതിക്കുന്നതും ബുദ്ധിമാന്മാർ പൊതിക്കുന്നതും എങ്ങനെയാണെന്നാണ് നമ്മളിത് പറയാൻ വേണ്ടി പോകുന്നത്. അപ്പം നമുക്ക് തേങ്ങ പൊതിക്കാൻ തുടങ്ങാം, വെരി സിമ്പിളായിട്ട് കേട്ടോ. നമുക്ക് വാക്കത്തി ഇവിടെ വയ്ക്കാവേ. നമുക്ക് നമ്മുടെ പാരയാണിത്. അപ്പം പഴയ പാരയുണ്ടായിരുന്നു, അത് തുരുമ്പൊക്കെ എടുത്ത് ചീത്തയായി പോയി. അപ്പോൾ ഇതാണ് പുതിയ പാര. അപ്പം ഇതിനകത്ത് ഒത്തിരി പ്രാവശ്യം എൻ്റെ കൈയൊക്കെ കുടുങ്ങി മുറിഞ്ഞ് ചോരയൊക്കെ വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് നല്ല പരിചയമുള്ളതാണ്. ഈ വീട്ടിൽ തേങ്ങ പൊതിക്കുന്ന ആൾ ഞാനാണ് കേട്ടോ. അങ്ങനെ ഒരു പ്രാവശ്യം ഞാൻ തേങ്ങ പൊതിക്കാൻ പഠിച്ചതാണ്. പിന്നെ എപ്പോഴും എന്നെ തന്നെ ഏൽപ്പിക്കില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നമ്മൾ എന്ത് കാര്യം ചെയ്താലും നിങ്ങൾ നന്നാക്കി ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. നന്നാക്കി ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ എപ്പോഴും നമ്മളായിരിക്കും ചെയ്യാൻ വേണ്ടി വിളിക്കുള്ളൂ. പക്ഷേ ഞാൻ തമാശയ്ക്ക് പറഞ്ഞാണ്, എല്ലാ പണികളും നമ്മൾ എപ്പോഴും തന്നെ ചെയ്യണം. അപ്പം നമുക്ക് ഞാൻ തേങ്ങ പൊതിക്കാൻ വേണ്ടി തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ പാര. അപ്പം പാരയ്ക്ക് നിങ്ങൾക്കറിയാലോ, ഇതിനകത്തേക്കാണ് നമ്മൾ ഈ തേങ്ങ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ എങ്ങനെയാ പൊതിക്കേണ്ടതെന്ന് ഞാൻ കറക്റ്റായിട്ട് പറഞ്ഞു തരാം ഗായ്സ്. അപ്പം നമുക്ക് നമ്മുടെ തേങ്ങ പൊതിക്കാൻ തുടങ്ങാം അല്ലേ. അപ്പം നമ്മുടെ പാരയാണ് ഈ കാണുന്നത്. അപ്പം ഇവൻ കണ്ടില്ലേ, ഇവനാണ് നമ്മുടെ പാര. അപ്പം പഴയ ഒരു പാര ഉണ്ടായിരുന്നു, അതിനൊരു ബ്രിക്ക് കളറായിരുന്നു, അത് തുരുമ്പെടുത്ത് ചീത്തയായി പോയി. അപ്പം ഇവൻ പുതിയ പാരയാണ് കേട്ടോ. അപ്പം ഇവനൊരു എത്ര വർഷമായി, 3-4-5 വർഷമായിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമ്മുടെ തേങ്ങ പൊതിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അപ്പം സിമ്പിളായിട്ട് നമുക്ക് ഇങ്ങനെ തേങ്ങ പൊതിക്കാൻ നോക്കാം കേട്ടോ. അപ്പം എല്ലാവരും പൊതിക്കുമ്പം ഈ താഴെ ഈ ഇവിടെ വെച്ചിട്ട് തേങ്ങ പൊതിക്കുന്നത് കണ്ടിട്ടുണ്ട്. ഇവിടെ വെച്ചിട്ടായി കഴിഞ്ഞാൽ കൈ കണ്ടില്ല, ഇതേപോലെ സ്ലിപ്പായി പോകും. അപ്പം നമ്മൾ തേങ്ങ പൊതിക്കുമ്പം നമ്മൾ ഈ തേങ്ങേൻ്റെ ഈ ഞെടുപ്പ് ഭാഗമില്ലേ, ഞെടുപ്പ് ഭാഗത്തിന്റെ മൂന്ന് സാധനങ്ങളുണ്ടോ. അപ്പം ഈ മൂന്ന് സാധനങ്ങളുടെ ഇവിടെ നിന്ന്, അതായത് ഇതിൻ്റെ തല ഭാഗത്തുനിന്ന് ഏത് ഭാഗത്ത് വെച്ചിട്ടായാലും നമുക്ക് തേങ്ങ പൊതിക്കാൻ സിമ്പിളായിരിക്കും. അപ്പം ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ വെച്ചിട്ട് തല തന്നെ നമ്മളിങ്ങനെ ഇങ്ങനെ കുത്തി വെക്കണം, കണ്ടില്ലേ, ഇങ്ങനെ തന്നെ നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കുത്തി വെക്കണം. ഇനി ഈ സാധനത്തിൽ പിടിച്ചിട്ട് നമ്മളിങ്ങനെ വലിക്കണം. അപ്പോൾ അത് ജസ്റ്റ് ഇച്ചിരി വന്നിട്ടുള്ളൂ എന്ന് വെച്ചാൽ അവിടെ തന്നെ നമ്മളിന്ന് മൽപ്പിടുത്തം പിടിക്കണ്ട. പിന്നെ അടുത്ത ഭാഗം അതേപോലെ തന്നെ നമ്മൾ ട്രൈ ചെയ്യുക, ഇച്ചിരി വലിക്കുക, വലിയ പവറൊന്നും എടുത്ത് വലിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മൾ ഈ തേങ്ങ ഒതുക്കുന്ന കാണുമ്പോൾ അവർക്കും ഭയങ്കര പവർ എടുക്കണത്, പവറൊന്നും അധികം എടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അവിടെ ഇച്ചിരി വലിക്കുക. അപ്പോൾ ചിലപ്പോൾ നമ്മൾ ആദ്യം തന്നെ വലിക്കുമ്പോൾ തന്നെ ഒറ്റ വരവായിരിക്കും, നമ്മുടെ ഇതുപോലെ ഇരിക്കും. അപ്പം ഇങ്ങനെ മൊത്തത്തിൽ നമ്മളിതിൻ്റെ തലഭാഗം മാത്രം എങ്ങനെ എന്ത് ചെയ്യുക, റൗണ്ട് അടിച്ച് കൊടുത്തോണ്ടിരിക്കുക. മനസ്സിലായില്ലേ? അപ്പം കുലുങ്ങുന്ന തേങ്ങ എടുത്തു കഴിഞ്ഞാൽ എന്താ, ഉള്ളിൽ നല്ലതായിരിക്കും, ചിലപ്പോൾ ചീത്തയായിരിക്കും കേട്ടോ, പറയാൻ പറ്റില്ല. അപ്പം തേങ്ങ ഇതേപോലെയാണ് നമ്മൾ പൊതിക്കേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, പതുക്കെ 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 പൊളിഞ്ഞു പൊളിഞ്ഞ് വരുന്നുണ്ട്. അപ്പം തേങ്ങേൻ്റെ രൂപം അനുസരിച്ചിരിക്കും കേട്ടോ. പിന്നെ അപ്പം തേങ്ങ ഏത് രൂപത്തിലായാലും പൊതിക്കേണ്ടത് ഈ രീതിയിലാണ്. അതിപ്പം എത്ര വലിയ തേങ്ങയായാലും എത്ര ചെറിയ തേങ്ങയായാലും നമ്മൾ തേങ്ങ പൊതിക്കേണ്ടത് ഈ രീതിയിൽ തന്നെയാണ് നമ്മൾ തേങ്ങ പൊതിക്കേണ്ടത്. ഓക്കെ, അപ്പം നമുക്ക് ഇത്രയും പൊതിഞ്ഞ് കിട്ടിയിട്ടുണ്ടേ. അപ്പം നമുക്ക് ഇതിൻ്റെ ചകിരിയൊക്കെ ഇതേപോലെ വലിച്ച് പറിച്ച് ദൂരെ കളയണം. അപ്പം ചകിരി നമുക്ക് എന്ത് ചെയ്യാം, കത്തിക്കാനായിട്ട് യൂസ് ചെയ്യാമല്ലോ. ഒന്നും തേങ്ങേൻ്റെ ഒന്നും തന്നെ കളയാനില്ല. അതുപോലെ ചിരട്ട നമുക്ക് കളയേണ്ട ആവശ്യമില്ല, കാരണം കഞ്ഞിയും കറിയും കളിക്കാം, കത്തിക്കാൻ യൂസ് ചെയ്യാം, ഒക്കെ ചെയ്യാം. അപ്പം ഇത് കണ്ടോ, ഈ ഭാഗം നമുക്ക് ഇത് വിട്ടു വന്നിട്ടില്ല. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഈ സൈഡ് ഇങ്ങനെ ചേർത്ത് ഇങ്ങനെ വെക്കുക. ഇത് കറക്റ്റായിട്ട് വെക്കണം, കൈയൊന്നും പോകാതെ ശ്രദ്ധിക്കണേ. നൈസിൽ ഇങ്ങനെ പൊളിച്ചു കൊടുക്കാം. അപ്പോൾ കണ്ടോ, ശരിക്കും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനൊരു നെയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ മൽപ്പിടുത്തം പിടിക്കുക തേങ്ങേനോടും നമ്മളോടും. ഈ തേങ്ങ എന്താണെന്നറിയത്തില്ല, ഭയങ്കര മടിയുള്ള തേങ്ങയായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പം അത്യാവശ്യം ഉള്ളിൽ നല്ല വലിയ തേങ്ങയാണ് കണ്ടോ, നല്ല വലിയ തേങ്ങയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളത്. അപ്പം നമുക്കിതാ ഈ ഭാഗം കൂടി നമുക്കിങ്ങനെ തന്നെ ആക്കിയെടുക്കാം കേട്ടോ. കണ്ടോ, ഇതേപോലെ തന്നെ നമ്മൾ ചെയ്താൽ മതി. അതിൻ്റെ തലഭാഗം വേണം നമ്മളിങ്ങനെ ചെയ്യാൻ. അടിഭാഗം നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് തേങ്ങ പൊതിക്കാം. ഭയങ്കര ടഫായിരിക്കും, വളരെ ഡിഫിക്കൽട്ടുമാണ് കേട്ടോ. നമ്മുടെ കൈയൊക്കെ ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞല്ലോ കൈയൊക്കെ ഒരുപാട് പ്രാവശ്യം മുറിഞ്ഞിട്ടൊക്കെ ഉള്ളതാണ്. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ കുടുങ്ങി വലിക്കും. ഈ തിരക്ക് പിടിച്ചിട്ടാണ് ഒന്നാമത്തെ കാര്യം. അപ്പോൾ അതൊക്കെ ചെയ്താൽ മതിയല്ലോ. ഇനിയിപ്പോൾ ഈ തുട ഉണ്ടാവുമെന്ന് എനിക്ക് സംശയമാണ്. ഓക്കെ, അപ്പോൾ നമ്മുടെ തേങ്ങ ഇത് നമുക്ക് ഇങ്ങനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ക്ലീൻ ചെയ്തെടുത്താലോ ഗായ്സ്. അപ്പം നമ്മൾ ചകിരിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഈ സംഭവങ്ങളാണ് തേങ്ങയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കത് കൈ കൊണ്ട് കളയാൻ ചിലപ്പോൾ ടഫായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്കത് ഇതേ ഈ പാര തന്നെ വെച്ചിട്ട് ഇതേപോലെ ആക്കി കളഞ്ഞാൽ മതി. മമ്മയൊക്കെ വാക്കത്തിയും കൊണ്ട് കളയുന്നതും കാണാം കേട്ടോ. അപ്പോൾ എനിക്ക് എളുപ്പം വാക്കത്തിയും കൊണ്ട് കളയുന്നതല്ല, ഇതേ ഇങ്ങനെ കളയുന്നതാണ് ഏറ്റവും സിമ്പിള്. എനിക്ക് ഭയങ്കര സാറ്റിസ്ഫിക്കേഷനും കൂടിയാണ് ഇങ്ങനെ കളയുന്നത്. നല്ല രസമാണ് ഈ സൗണ്ടും ഇതുണ്ടോ, ഈ സൗണ്ടും അതുപോലെ തന്നെ ഇങ്ങനെ കളഞ്ഞെടുക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങ ദാ നമുക്ക് അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തേങ്ങ എപ്പോൾ പൊതിച്ചാലും തേങ്ങയിൽ കൂടിയുള്ള ഈ നാരുകളെല്ലാം ഞാൻ ചകിരീൻ്റെ നാരുകളെല്ലാം ഇതേ ഇങ്ങനെ കളഞ്ഞ് വൃത്തിയാക്കിയിട്ടാണ് ഞാൻ തേങ്ങ പൊതിച്ച് കഴിഞ്ഞിട്ട് മമ്മേൻ്റെ അടുത്ത് കൊണ്ട് കൊടുക്കുകയുള്ളൂ. അല്ലാതെ എന്താ പറയുക, മമ്മയൊക്കെ വേഗം തേങ്ങ പൊതിച്ച് പൊതിച്ച് പൊതിച്ചിടും. അപ്പോൾ ഇവരെല്ലാവരും പറയും എനിക്ക് എന്ത് കാര്യം ചെയ്താലും ഭയങ്കര വൃത്തിയാണ്, എന്ത് ചെയ്യാനാ കഴിവായി പോയല്ലേ. അതെ ഗൈസ്, നമ്മൾ എന്ത് കാര്യം ചെയ്താലും നമുക്ക് അതിന് പെർഫെക്ഷൻ ഉണ്ടാവണം, അതുപോലെ വൃത്തി ഉണ്ടാവണം. എൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ഓവർ പെർഫെക്റ്റിൻ്റെ ഒരാളാണ് ഞാൻ. കാരണം എനിക്ക് എന്ത് കാര്യം ചെയ്താലും ഭയങ്കരമായിട്ട് പെർഫെക്റ്റാണ്. ചില കാര്യങ്ങളോ ഞാൻ പെട്ടെന്ന് പൊട്ടത്തരം കാണിച്ചു വെക്കുകയും ചെയ്യും. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ അതൊക്കെ ഞാൻ റെഡിയാക്കിക്കൊണ്ട് വരുവാണ്. കണ്ടില്ലേ ഇതേപോലെ. അപ്പോൾ അങ്ങനെ നമ്മുടെ തേങ്ങയെ നിങ്ങൾ നോക്കി, എന്ത് രസമാണ് കാണാൻ, നാളികേരം കാണാൻ നല്ല രസമാണ്. അപ്പോൾ നാളികേരത്തിന് നമ്മൾ ശിവനായിട്ടാണ് കാണുന്നത്. കാരണം 3 കണ്ണുകളുണ്ട്. അപ്പോൾ നമ്മുടെ ശിവനും 3 കണ്ണുകളുണ്ട്. അപ്പോൾ തേങ്ങനെ നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് നമ്മുടെ തേങ്ങ എന്ത് ചെയ്യാം, ഇവിടെ നമുക്ക് പൊട്ടിക്കാമല്ലേ. അപ്പം നമ്മൾ വാക്കത്തി ഇവിടെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്ത് ചെയ്യാം, തേങ്ങ പൊട്ടിക്കാം. അപ്പം അതിന് മുമ്പായിട്ട് നമുക്ക് തേങ്ങ ഒന്ന് കുലുക്കി വെക്കാം. നല്ലതായിട്ട് കുലുങ്ങുന്നുണ്ട് കേട്ടോ തേങ്ങ. അപ്പം തേങ്ങയ്ക്ക് ഈ 3 കണ്ണിനകത്ത് ഒരു കണ്ണെന്തായിരിക്കും ഇങ്ങനെ നമുക്ക് പൊട്ടിക്കാൻ പറ്റും. ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് നമ്മുടെ തേങ്ങയ്ക്ക് മുള വരുന്നത്. നിങ്ങൾക്കറിയാലോ തേങ്ങയ്ക്ക് മുള വരുന്നത് ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ്. അപ്പോൾ പൊങ്ങിൻ്റെ തേങ്ങ കിട്ടുവാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പൊട്ടിച്ച് തിന്നൊക്കെ കാണിച്ചു തരാം കേട്ടോ. പൊങ്ങും അടിപൊളിയാണ്. അപ്പോൾ നമുക്കിനി തേങ്ങ പൊട്ടിച്ചെടുക്കാം. അപ്പോൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമ്മൾ ഒരിക്കലും നമ്മളിതേ വാക്കത്തി ഇങ്ങനെ പിടിച്ച് നമ്മൾ ഒരിക്കലും പൊട്ടിക്കില്ല. കാരണം ഇങ്ങനെ പൊട്ടിച്ച് കഴിയുമ്പോൾ തേങ്ങ അങ്ങ് പൊട്ടിപ്പോവുകയും ചെയ്യും, വാക്കത്തി നേരെ വന്ന് കൈക്ക് തട്ടി കൈ മുറിയും. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ തേങ്ങ പൊതിക്കുമ്പോൾ തേങ്ങ പൊട്ടിക്കുമ്പോൾ നമ്മൾ ഇങ്ങനെ പൊട്ടിക്കരുത്. നേരെ വാക്കത്തി നമ്മൾ തിരിച്ച് പിടിക്കാം. തിരിച്ച് പിടിച്ചിട്ട് വേണം നമ്മൾ തേങ്ങ പൊട്ടിക്കാൻ. അപ്പോൾ നമുക്ക് പൊട്ടിക്കാൻ കൊടുക്കാം. അപ്പോൾ തേങ്ങേൻ്റെ കറിയുള്ള തേങ്ങയ്ക്ക് 3 കണ്ണാണുള്ളത്. അപ്പോൾ 3 കണ്ണിൻ്റെ ഓരോ സൈഡിലായിട്ട് ഓരോ വരകളുണ്ട്. അപ്പോൾ ആ വരകളിലാണ് നമ്മൾ കറക്റ്റായിട്ട് ഇത് അടി കൊടുക്കേണ്ടത്. അപ്പം ഇവിടെ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അടുത്ത് ഇവിടെ, അപ്പോൾ ഇവിടെ ഇങ്ങനെ ഇവിടെ അതോ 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 നമ്മളെ തേങ്ങ ദേ ഏകദേശം കറക്റ്റ് റൗണ്ടിൽ പൊട്ടി വന്നിട്ടുണ്ട്. അപ്പം നമുക്കിങ്ങനെ പൊട്ടിക്കാവേ. അപ്പോൾ അമ്പ വെള്ളം ഫുള്ള് പോയി. നമുക്കൊന്ന് കുടിക്കാം.
അതാ പോകുന്നു.
നല്ല മധുരം, നല്ല മധുരയുടെ ക്യാമറമാനും വേണ്ടേ. അപ്പോൾ നല്ല മധുരമുള്ള തേങ്ങയാണ്. അപ്പം തേങ്ങ നിങ്ങൾ പൊട്ടിക്കാനൊക്കെ കൂടി ഒന്ന് പരിശീലിച്ചേ കിട്ടോ. അപ്പം തേങ്ങ പൊട്ടിച്ചപ്പം ഏകദേശം എനിക്ക് റൗണ്ട് ഷേപ്പിൽ കിട്ടി. അപ്പോൾ റൗണ്ട് ഷേപ്പിൽ കിട്ടിയാൽ നല്ലതാന്നൊക്കെയാണ് പറയുന്നത്. കടിച്ചു നോക്കാം. നല്ല മധുരമുണ്ട് തേങ്ങയ്ക്ക്. അപ്പം ഇങ്ങനെയാണ് നമ്മുടെ തേങ്ങ പൊതിക്കേണ്ടതും പൊട്ടിക്കേണ്ടതിൻ്റെ രീതി. അപ്പം നിങ്ങൾക്കിത് സഹായകരമായി ഞാൻ ഓർക്കുന്നു ഗായ്സ്. അപ്പം നമ്മൾ തേങ്ങ പൊട്ടിക്കേണ്ട ശരിയായ രീതി ഇതാണ്. അപ്പോൾ ഇതേപോലെ വേണം പൊട്ടിക്കാനും പൊതിക്കാനും. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഭയങ്കരമായിട്ട് ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ തേങ്ങ പൊതിക്കാനും പൊട്ടിക്കാനും അറിയാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എനിക്കും അറിയത്തില്ലായിരുന്നു, ഞാനും കുറേ പ്രാവശ്യം ട്രൈ ചെയ്ത് പഠിച്ചതാണ്. അപ്പം ചെയ്യുന്നതൊക്കെ കൊള്ളാം, ശ്രദ്ധിച്ചും സൂക്ഷിച്ചും വേണം നിങ്ങളെല്ലാ കാര്യങ്ങളും ചെയ്യാൻ. അപ്പം ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഞാൻ അമ്മയ്ക്ക് നീ തേങ്ങ കൊണ്ട് കൊടുത്തിട്ട് വരാം ഗായ്സ്. എല്ലാവർക്കും ബൈ ബൈ.